കമിതാക്കളുടെ ഇടയിൽ ആശ്വാസമായി ഏറെക്കാലം നിന്നിരുന്ന വാക്കാണ് ഓയോ. ഇപ്പോഴിതാ ഓയോയിലും നിയമങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന്റെ ആദ്യഘട്ടം ഉത്തർപ്രദേശിൽ നടപ്പാക്കുകയും ചെയ്തു. പുതിയ ഉത്തരവ് പ്രകാരം അവിവാഹിതർക്ക് നോ എൻട്രി അടിച്ചിരിക്കുകയാണ്. അതായത് ഇനി മുതൽ കല്യാണം കഴിക്കാത്ത പങ്കാളികൾക്കും കാമുകി കാമുകന്മാർക്കും ഓയോയിൽ റൂമെടുക്കാനാവില്ല. പ്രമുഖ ഹോട്ടൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ഓയോ ഉത്തർപ്രദേശിലെ മീറ്റിംഗിലാണ് ആദ്യഘട്ടത്തിൽ ഈ ചെക്ക് ഇൻ റൂം മാറ്റം നടപ്പിലാക്കിയത്. ഓയോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പുതിയ നിയമനം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹം കഴിക്കാത്ത പങ്കാളികൾക്ക് ഇനി മുറി ബുക്ക് ചെയ്യാനാവില്ലെന്ന പുതിയ ചെക്ക് ഇൻ റൂൾ പാർട്ട്ണർ ഹോട്ടലുകൾക്കായി ഓയോ ഉത്തർപ്രദേശിലെ മീറ്റിംഗിൽ പുറത്തിറക്കി. ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്യുന്നവർ അടക്കമുള്ളവർ ബന്ധം തെളിയിക്കുന്ന രേഖ ചെക്ക് ഇൻ സമയത്ത് സമർപ്പിക്കണമെന്ന് ഓയോയുടെ പുതുക്കിയ നിയമാവലിയിൽ വ്യക്തമാക്കുന്നു. അടിയന്തരമായി ഈ ചട്ടം നടപ്പാക്കാൻ ഓയോ മീറ്റിംഗിലെ ഹോട്ടൽ പാർട്ട്ണർമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മതിയായ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കാത്ത സ്ത്രീ പുരുഷന്മാരെ ഒന്നിച്ച് റൂമെടുക്കാൻ ഓയോ അനുവദിക്കില്ല. മീറ്ററിലെ ഉപഭോക്താക്കളുടെ പ്രതികരണം ലഭിച്ച ശേഷം മറ്റിടങ്ങളിലേക്കും സമാന ചെക്ക് ഇൻ റൂൾ കൊണ്ടുവരുന്ന കാര്യം ഓയോ തീരുമാനിക്കും. ചെക്ക് ഇൻ റൂളുകളിൽ മാറ്റം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നതിന് പിന്നാലെയാണ് ഓയോ നിയമാവലി പൊളിച്ചെഴുതിയത് എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. വിവാഹം കഴിക്കാത്ത കപ്പിൾസ് ഓയോയിൽ റൂമെടുക്കുന്നത് ചോദ്യം ചെയ്ത് പല നഗരങ്ങളിലും സാമൂഹ്യ സംഘടനകൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഓയോ സംവിധാനവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. വിവാഹിതരല്ലാത്ത ദമ്പതിമാരെ മുറി ബുക്ക് ചെയ്ത് ഓയോ ഇതുവരെ അനുവദിച്ചിരുന്നു. എന്തായാലും സംഭവം അറിഞ്ഞതു മുതൽ കമിതാക്കൾ പലരും ആശങ്കയിലാണ്. അതേസമയം പുതിയ നിയമങ്ങൾ അനുസരിച്ച് ദമ്പതികൾക്ക് ബുക്കിംഗ് നിരസിക്കാനുള്ള വിവേചനാധികാരം പാർട്ട്ണർ ഹോട്ടലുകൾക്ക് നൽകിയിട്ടുണ്ടെന്നും ഓയോ അറിയിച്ചു. ഓയോ ഹോട്ടലുകളിൽ വിവാഹം കഴിക്കാത്ത ദമ്പതികളെ ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിക്കരുതെന്ന് മറ്റു നഗരങ്ങളിലെ നിവാസികൾ അഭ്യർത്ഥിച്ചതായും കമ്പനി വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മീററ്റ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ വിവിധ സാമൂഹിക സംഘടനകൾ രംഗത്തെത്തിയിരുന്നുവെന്നും ഓയോ പറഞ്ഞു. Zag news, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.